മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുമ്പോ,
ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുമ്പോ അള്ളാഹുവേ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് തന്റെ വീട്ടിൽ പോവാ. ചെറുപ്പക്കാരൊക്കെ കേൾക്കണം കേട്ടോടാ, ഈ ആൾക്കാരെ പിടിച്ചിട്ട് തെങ്ങിക്കെട്ടിയിട്ട് ഇടിക്കണ ചങ്ങാതിമാരെ ഫോട്ടോ എടുക്കണോമാരൊക്കെ കേട്ടോണം കേട്ടോ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് രാത്രി ഇശാ കഴിഞ്ഞ് പോകുമ്പോ ദാ ഇങ്ങനെ തലയിൽ തുണിയിട്ടിട്ട് ഒരാളിങ്ങനെ പതുങ്ങി പതുങ്ങി പോവാ രാത്രിയിലെ.
അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നോക്കി, പടച്ചവൻ ഇവൻ എവിടെ പോന്നാ, ഇതാരാ അല്ലാ, ഈ പോക്കത്ര നല്ല പോക്കല്ലല്ലോ. എടാ ഉമർ രാജ്യം ഭരിക്കുമ്പോ ഇങ്ങനെ ഒരുത്തൻ നടക്കുന്നുണ്ടോ? അന്ന് അവൻ അറിയണമല്ലോ
ഉമറാണ് രാജ്യം ഭരിക്കുന്നത്. ആ ഇസ്ലാമിക ഭരണം നടക്കുന്ന ഈ നാളിൽ തലയിൽ തുണിയിട്ടിട്ട് ഒരുത്തൻ പതുങ്ങി പോന്നെങ്കിൽ ഇവൻ എവിടെ പോകുന്നു ഈ രാത്രി? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പുറകെ പോയി. ആളാരാന്നറിയണില്ല, ആളാരാണെന്നറിയണില്ല.
ഇങ്ങനെ പതുങ്ങി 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 ഓരോ വീടുകളും കടന്ന് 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 അവസാനം ഒറ്റയ്ക്കിരിക്കുന്നൊരു വീടിന്റെ മുന്നിൽ ചെന്നു. ഒറ്റയ്ക്കിരിക്കുന്നൊരു വീടിന്റെ മുന്നിൽ ചെന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരുമില്ല. പതുക്കെ പടച്ചവനെ അനുവാദം പോലും ചോദിക്കാതെ വീടിൻ്റെ അകത്തേക്ക് കയറി. അനുവാദം പോലും ചോദിച്ചില്ല. ഇസ്ലാം പറയണത് അനുവാദം ചോദിക്കണമെന്നാണ്. ഈ മബു ഈ മനുഷ്യൻ അനുവാദം പോലും ചോദിക്കാതെ അകത്തേക്ക് കയറുക. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഓടി ചെന്നിട്ട് നോക്കിയത് ആരാ അല്ലാ? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ആ മുഖം കണ്ടു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്.
ഇസ്ലാമിന്റെ ഭരണാധികാരിയെ രാത്രി ഒരു വീടിന്റെ അകത്ത് തലേ തുണിയിട്ടിട്ട് പതുങ്ങി കയറണേ.
അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചിന്തിക്ക, പടച്ചവനെ ആരാ അല്ലാ ഈ ഉമറിനെ, ഈ ഉമറിന്റെ മനസ്സ് കീഴടക്കിയ ആളാരാ? ഭയങ്കര അത്ഭുതം. പക്ഷെ നാട്ടുകാരെ ഒന്നും വിളിച്ചു കൂട്ടിയില്ല. മിണ്ടാതെ വീടിന്റെ പുറത്തിങ്ങനെ കാത്തു നിന്ന് ഒരുപാട് സമയം ഇറങ്ങി വരുന്നില്ല. അവസാനം വീടിന്റെ മുന്നിൽ ഒരടയാളം വെച്ചു. എന്നിട്ട് പോയി കിടന്നുറങ്ങി.
ഒരടയാളം വെച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഉറക്കം വരുന്നില്ല, എന്നിട്ട് ഉറങ്ങി. അവസാനം രാവിലെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് വരുമ്പോ ഇമാമ് നിൽക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. ഇന്നലെ രാത്രി തലേ തുണിയിട്ട് കയറിപ്പോയ ചങ്ങാതിയായി ഇമാമത്ത് നിൽക്കണേ.
പുറകിൽ നിന്ന് നിസ്കരിച്ചു. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ ആ ചിന്തയാ. സലാം വീട്ടി ഇറങ്ങി പതുക്കെ ഇന്നലെ അടയാളം വെച്ച വീടിന്റെ മുന്നിൽ പോയി.
ഇന്നലെ രാത്രി അടയാളം വെച്ച വീട് തെരഞ്ഞു തെരഞ്ഞു പോയി കണ്ടുപിടിച്ചു.
വീടിന്റെ പുറത്തു പോയി നിന്നിട്ട് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അനുവാദം ചോദിച്ചു വീടിൻ്റെ അകത്തേക്ക് കടക്കാൻ. അപ്പൊ വീടിൻ്റെ അകത്ത് നിന്ന് മറുപടി വന്നു. പെണ്ണാണ് മറുപടി പറഞ്ഞത്. അപ്പൊ കൺഫേമായി.
വീടിന്റെ അകത്ത് നിന്നിട്ട് കേറി വരാൻ അനുവാദം കൊടുത്തതാരാ? പെണ്ണിന്റെ ശബ്ദമാ കേട്ടത്.
അപ്പൊ അതിനകത്ത് പെണ്ണാണെന്ന് ഉറപ്പായി. എന്നിട്ടും അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു തിരിച്ചു പോയില്ല. ഇനിയും കൺഫേം ആക്കണം, ആ വീടിൻ്റെ അകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
എന്തേ ഉമർ തങ്ങൾ കയറിയത്? വീടിൻ്റെ അകത്ത് കയറി നോക്കുമ്പോൾ ഒരു പടുകിളവി, എല്ലും തോലുമായി കിടക്കുന്ന ഒരു ഉമ്മ. ആ ഉമ്മാൻ്റെ അടുക്ക പോയി ചോദിച്ചു, ഉമ്മ, ഇന്നലെ രാത്രി ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നല്ലോ, എന്തേ ഉമ്മ? മോനെ, എല്ലാ ദിവസവും വരും, എന്നെ കുളിപ്പിക്കും, എൻ്റെ മൂത്രവും കാഷ്ടവും കഴുകും, എൻ്റെ വസ്ത്രം കഴുകും, എനിക്ക് ഭക്ഷണം വെച്ചിട്ട് ചവയ്ക്കാൻ പല്ലില്ലാത്തത് കാരണം ആ മനുഷ്യൻ തന്നെ വായിൽ ചവച്ചരച്ചിട്ട് എനിക്ക് വാരിത്തരും. അവിടെ നിന്ന് ചോദിച്ചു, ആരാണെന്നറിയോ ഉമ്മ? പേര് പറഞ്ഞിട്ടില്ല മോനെ. എത്ര ചോദിച്ചിട്ടും പേര് പറയുന്നില്ല. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഉമ്മ, മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു കരഞ്ഞോണ്ടിറങ്ങി ഓടുക, കരഞ്ഞോണ്ടിറങ്ങി ഓടുക. ഓടിച്ചെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, ഞാൻ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധാരണ തിരുത്തണം, അത് ശിർക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊള്ളണം. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്തുക തന്നെ വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം ആ വ്യക്തിയോട് ചോദിച്ച് നിങ്ങൾ തിരുത്തണം. അല്ലാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് വലിയ പാപങ്ങളിൽ എഴുപത് വൻപാപങ്ങൾ എണ്ണിയതിൽ ഒരു പാപമാണ് തെറ്റിദ്ധാരണ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉമർ തങ്ങളുടെ കയ്യെ പിടിച്ച് കരഞ്ഞു, എനിക്ക് പൊരുത്തപ്പെട്ടതാ, ഒരു രാത്രിയെങ്കിലും നിങ്ങളെ ഞാൻ മോശക്കാരനായി കണ്ടു, നിങ്ങളൊരു പാപിയാണെന്നൊരു തെറ്റുകാരനാണെന്ന് ഞാൻ കണ്ടുപോയി, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. അപ്പോഴും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഇതാരോടും പറയാൻ പാടില്ല. അതായിരുന്നു ഞാൻ പറഞ്ഞു വന്നത്. സത്യം നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടാൽ മാത്രമേ നീ അത് പറയാനും ചെയ്യാനും പാടുള്ളൂ. ഇല്ലെങ്കിൽ വല്ലാഹി സത്യം നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. നമ്മൾ പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, അവൻ ചെയ്തിട്ടല്ലേ ഉസ്താദെ പറഞ്ഞത് അല്ലേ? നമ്മൾ പറയുന്ന ഒരു ന്യായം, അവൻ പെണ്ണ് പിടിച്ചിട്ടല്ലേ പറഞ്ഞത്, അവൻ മോഷണം നടത്തിയിട്ടല്ലേ പറഞ്ഞത്, അവൻ കള്ളു കുടിച്ചിട്ടല്ലേ പറഞ്ഞത്, അവൻ കൈയിട്ട് വാരിയിട്ടല്ലേ പറഞ്ഞത്, ഞാൻ വെറുതെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഉള്ളതല്ലേ പറഞ്ഞത്. എന്തൊരു ന്യായം അല്ലേ? എങ്കിലും നിനക്ക് പറയാൻ എന്തവകാശമുള്ള? അതാ ചോദ്യം. എടാ, ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ അല്ല നിന്നോട് ചോദിക്കത്തില്ല, എന്നോടല്ലേ ചോദിക്കൂ. നീ തെറ്റ് ചെയ്താൽ അല്ല നിന്നോട് ചോദിക്കൂ, എന്താ സിറാജ് നിന്നോട് ചോദിക്കത്തില്ല. എടാ, ഞാൻ പറയുന്നത് ഞാനൊരു തെറ്റ് ചെയ്തെങ്കിൽ ആ തെറ്റ് പരസ്യമാക്കാൻ നിനക്കെന്തവകാശം? അവിടെയാണ് ചോദ്യം. വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ അവൻ അള്ളാഹുടെ മുന്നിൽ തൗബ ചെയ്തിട്ടുണ്ടാകാം. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഈ നാട്ടിൽ വന്നൊരു മോഷണം നടത്തി എന്ന് സങ്കല്പിക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ, ആമീൻ പറ.
പ്രഭാഷണം ലൈവുണ്ടോ? ഉണ്ടോ? എവിടെന്നാ കട്ടിങ് വരുന്നെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇത്രേ കാണത്തുള്ളൂ, ഞാൻ മോഷണം നടത്തി ഇത്രേ കാണും. ചിലപ്പോൾ ഞാൻ നാളത്തെ നാളെ എന്തായിരിക്കും ഇതിനെങ്ങനെ കാണത്തുള്ളൂ, സിറാജ് ഉസ്താദ് മോഷണം നടത്തി, ഞാൻ തന്നെ പറയല്ലേ മോഷണം നടത്തിയെന്ന്. ബാക്കി മുമ്പും ശേഷമൊന്നും ആർക്കും കേൾക്കണ്ട, അത് അള്ളാഹുവിന് മാത്രം അറിഞ്ഞാൽ മതി. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. നമുക്ക് പിന്നെ ഇതൊക്കെ ശീലമല്ലേ. അപ്പം നമ്മൾ ഭയന്നിറങ്ങിയെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാൻ വേണ്ടിയേ ഞാൻ ജീവിക്കണേ. കുറച്ച് പേര് പറയുന്നു എൻ്റെത് കൂടെ തരാമെന്ന്, ഞാൻ എന്തിനാ വേണ്ടാന്ന് പറയണേ? രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കും. അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അത് നോ പ്രോബ്ലം, അത് വിഷയമൊന്നുമല്ല, അത് വിട്ടേരെ. ഞാൻ പറഞ്ഞത്, ഞാൻ ഈ നാട്ടിൽ വന്നൊരു തെറ്റ് ചെയ്തു, നിങ്ങളെല്ലാവരും അറിഞ്ഞു, ഞാൻ പോയി. അൽഹംദുലില്ലാ, ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ ചിന്തിച്ചു, അല്ലാ ഞാൻ ചെയ്തത് ശരിയായില്ല, അല്ലാ എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണം, പുറത്തു തരണം. ഞാൻ അള്ളാഹയോട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ചു മടങ്ങി. പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ മദ്രസയുടെ മുമ്പിൽ നിന്നിട്ട് മൂന്നാല് ചങ്ങാതിമാർ പറയാ, തോണ്ടടാ പണ്ട് മോഷണം നടത്തിയവനാ, കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് മോട്ടിച്ചിട്ട് നാട്ടുകാർ തെങ്ങി കെട്ടിയിട്ടവൻ അതോ വരുന്നു എന്നെ കളിയാക്കുക. ഞാൻ ചെയ്തല്ലേ പറഞ്ഞത്, ഞാൻ ചെയ്തല്ലേ പറഞ്ഞത്, ചെയ്യാത്തത് പറഞ്ഞോ? ഇല്ല. പക്ഷേ നീ മനസ്സിലാക്കിക്കോ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഞാൻ ചെയ്ത തെറ്റിൻ്റെ പേരിൽ, പശ്ചാത്തപിച്ചു മടങ്ങിയ തെറ്റിൻ്റെ പേരിൽ നിങ്ങൾ ആരെങ്കിലും എന്നെ കളിയാക്കിയ മരിക്കുന്നതിന് മുമ്പ് നിന്നെയും നാട്ടുകാർ തെങ്ങി കെട്ടിയിട്ട് തല്ലും, അതനുഭവിച്ചിട്ട് നീ മരിക്കൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. വളരെ ഗൗരവത്തോടുകൂടി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നീയും അതനുഭവിക്കും, നീയും അതനുഭവിക്കും, അനുഭവിച്ചിട്ടേ നീ മരിക്കൂ, വെറുതെ ഒന്നും പോകില്ല. നീ അതെന്ത് ചെയ്താലും. കാരണം അതാണൊരു മനുഷ്യന്റെ ഇസ്സത്തിന് അള്ള കൊടുത്തിരിക്കുന്ന ബലം. ഈ ഇരിക്കണ ഉസ്താദന്മാരോട് ചോദിച്ച ഒരു മഹാന്റെ ചരിത്രം പറയും, പേര് ഞാൻ മറന്നുപോയി. ഒരു മഹാന്റെ ചരിത്രം കാണാൻ വലിയ പണ്ഡിതനാ, വലിയ സമ്പത്തുണ്ടായിരുന്നു. പക്ഷേ മരിക്കുന്ന സമയം ഇട്ടിരിക്കാനുള്ള വസ്ത്രം പോലും വളരെ മിസ്കീനായിട്ട്, ദരിദ്രമെന്ന് പറഞ്ഞാൽ, ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും അടിത്തട്ടിൽ ഒന്നുമില്ലാത്ത ആളായി പോയി. അപ്പൊ തന്നെ ശിഷ്യന്മാര് ചോദിച്ചു, ഉസ്താദെ നിങ്ങൾ ഇത്രയും വലിയ ദരിദ്രനാകാൻ കാരണം എന്താ? അള്ളാഹ് ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ടായിരുന്ന ആളല്ലേ, എന്തേ നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയേ? ആ മഹാൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? നാൽപ്പത് കൊല്ലം മുമ്പ് ഒരു മനുഷ്യൻ എൻ്റെ മുന്നിൽ കൈനീട്ടാൻ വന്നു. ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ടവൻ നാൽപ്പത് വർഷം മുമ്പ് എൻ്റെ മുന്നിൽ വന്ന് കൈ നീട്ടിയപ്പോ കളിയാക്കുന്ന രീതിയിൽ എടാ ഫക്കീറേ എന്നൊന്ന് വിളിച്ചു ഞാൻ, അത്രയേ ഉള്ളൂ. എടാ ഫക്കീറേ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന രീതിയിൽ ഞാനൊന്ന് വിളിച്ചു. പക്ഷെ ആ വിളി ആ മനുഷ്യന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. നാൽപ്പത് കൊല്ലം കഴിഞ്ഞപ്പോ എന്നെ അള്ളാഹ് അങ്ങനെ ആക്കി കാണിച്ചു തന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, ഒരാളെക്കുറിച്ചും ഒന്നും പറയരുത്, ഒരാളെക്കുറിച്ചും പറയരുത്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പോയി പൊരുത്തം ചോദിക്ക്. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നീ പോയി പൊരുത്തം ചോദിക്ക്. ഇനി മരിച്ചുപോയോ ആ മനുഷ്യന് വേണ്ടി നീ സദക്ക കൊടുത്തിട്ട് ദുആ ചെയ്യ്. ആ മരിച്ചുപോയ മനുഷ്യൻ, നീ നാണം കെടുത്തിയ, നീ ഒരുപാട് വേദനിപ്പിച്ച മനുഷ്യനെ നീ കാണുന്ന കുക്കാജ പള്ളിയുടെ ഖബർസ്ഥാനിലുണ്ട്. അല്ലാഹുവേ,
ഈ പ്രദേശത്ത് അതാ പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ടല്ലോ. നീ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും കുറിച്ച് നീ അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ആ പള്ളിക്കാട്ടിൽ കിടക്കുന്ന മനുഷ്യനല്ല, ഒരു സദക്ക കൊടുത്തിട്ട് പറ, അല്ലാ ആ മനുഷ്യനെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, ഈ സദക്കയുടെ ബറക്കത്ത് കൊണ്ട് ആ മനുഷ്യനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരാളെ കുറിച്ചും നിങ്ങളൊന്നും പറയരുത്, അറിയാത്തത് പറയരുത്, കാണാത്തത് പറയരുത്, ഒരാളെയും നിങ്ങൾ നാണം കെടുത്തരുത്, ഒരാളുടെ ജീവിതവും നിങ്ങൾ തകർക്കരുത്. അങ്ങനെ തകർത്താ നാളെ തകരുന്നത് നിന്റെ ജീവിതമാ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും ചെറുപ്പക്കാരാ. നിന്റെ സർവ്വ അമലുകളും കരിഞ്ഞു പോകുമടാ. എടാ, വിറക് തീ തീ വിറക് തിന്നുന്നത് പോലെ നിന്റെ നിസ്കാരവും നിന്റെ നോമ്പും നിന്റെ സദഖയും നിന്റെ ഖുർആനും നിന്റെ ദിക്റും നിന്റെ വഅളും എല്ലാം പടച്ചവനെ തിന്നു തീർക്കുകയാണ്. അതുകൊണ്ട് ചെറിയ പാപമായി കരുതരുത്. എടാ, തൗബ ചെയ്യാൻ പടച്ചവനെ അങ്ങനെ ജീവിതത്തിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ഇന്നീ സദസ്സിലിരുന്നു കൊണ്ട് കരഞ്ഞു ദുആ ചെയ്യാതെ ഒരാളും ഇന്നിവിടെ നിന്ന് പിരിയരുത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഈ ദുനിയാവ് ചെറുതാണ് മോനെ, ഒന്ന് തൗബ ചെയ്യാൻ പോലും സമയം കിട്ടണമെന്നില്ല. എപ്പോഴെവിടെ വെച്ചാണ് മരണം കടന്നു വരുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ, എപ്പോഴേത് സമയത്താണ് മരണം വരുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അല്ലാഹുവേ, അസ്രായേലിനെ എന്തായാലും ഒരു ദിവസം നീ കണ്ടുമുട്ടുമല്ലോ. എടാ ചെറുപ്പക്കാരാ, കൂടെ കിടന്ന ഭാര്യയോട് കൂടെ കിടന്ന ഭാര്യയോട് ഒന്ന് പൊരുത്തം ചോദിക്കാൻ കഴിയാതെ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് പോയി എത്രയോ പേരുണ്ട് ചെറുപ്പക്കാരാ. അല്ലാ, ഇതുപോലെ മരണപ്പെട്ടു പോയി എത്രയോ പേര്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞത്, തൗബ ചെയ്യുന്നത് പിന്തിപ്പിക്കാൻ പാടില്ല. കാരണം എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്ന് പറയാൻ കഴിയില്ല. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ നീ പറഞ്ഞവര് മുഴുവനും പടച്ച റബ്ബിന്റെ മുന്നിൽ വന്ന് പരാതി പറഞ്ഞിട്ട് നിന്റെ അമലുകൾ മുഴുവനും അവർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നവരവസ്ഥയുണ്ടായാൽ പിന്നെ എന്ത് നേടാൻ കഴിഞ്ഞു ചെറുപ്പക്കാരാ? അതുകൊണ്ട് സഹോദരങ്ങളോട് സഹോദരിമാരോട് ഒരാളെയും വേദനിപ്പിച്ചതല്ല, ഒരാളെയും കുറ്റപ്പെടുത്തിയതല്ല, അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ പറഞ്ഞതാ. നമുക്കും ഭാര്യയുണ്ടല്ലോ, നമുക്കും മക്കളുണ്ടല്ലോ, നമുക്കും കൂടപ്പിറപ്പുണ്ടല്ലോ. എടാ, നീ മറ്റൊരുത്തനെ കളിയാക്കുമ്പോ ചിന്തിക്കണം, അവനും അഭിമാനമുണ്ട്, അവനും ഒരു ഭാര്യയുണ്ട്, അവനും മക്കളുണ്ട്, അവനും മാതാപിതാക്കളുണ്ട്, അവനും കുടുംബക്കാരുണ്ട്, അവന് സമൂഹത്തിന്റെ മുന്നിൽ ഒരു നിലയും വിലയുമുണ്ട്. നീ അത് തകർക്കാൻ നോക്കുമ്പോ
നാളെ നീ നാണം കെടുന്ന രംഗമൊന്ന് ചിന്തിക്കൂ. പാവപ്പെട്ട നിന്റെ ഭാര്യ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുന്ന അവസ്ഥ, നിന്റെ മക്കള് മറ്റുള്ളവന്റെ മുന്നിൽ തലകുനിച്ച് നടക്കേണ്ട ഒരവസ്ഥ. മോനെ ചിന്തിച്ചു നോക്കൂ, അത് വല്ലാത്ത പരിതാപകരമാ. ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചോട് അങ്ങനെ അനുഭവിച്ചവരോട് ചോദിച്ചാൽ അറിയാം അതിന്റെ വേദന. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, രണ്ട് മുഖമുള്ളവരാകല്ലേ, രണ്ട് മുഖമുള്ളവരാകല്ലേ, ഒരു മുഖത്തോടെ ജീവിക്ക ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാഹു മറ്റൊരുത്തന് കൊടുത്ത അനുഗ്രഹം കണ്ടിട്ട് നീ അസൂയ വെക്കല്ലേ, നീ പരദൂഷണം പറയല്ലേ, നീ വൈരാഗ്യം വെക്കല്ലേ, മോശമായത് പറഞ്ഞു നടക്കല്ലേ. ഉമ്മാ, നീ അങ്ങനെ നടക്കുന്നവളാണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ദുശീലമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ തിരുത്താ തയ്യാറായിക്കോ. ഇല്ലെങ്കിൽ നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ നാണം കെട്ട് വരേണ്ടി വരുമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, സഹാബാ, നാളെ പടച്ചറപ്പിന്റെ ലോകത്ത് നാണം കെട്ട് വരുന്ന നാണം കെട്ട് വരുന്ന മൂന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ? ദുൽവജ്ഹൈൻ, രണ്ട് മുഖമുള്ളവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാഹുവേ അല്ലാഹുവേ, ജീവിതത്തിൽ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് പുറത്തു തരണേ അല്ലാ. അറിയാതെ ചെയ്തു പോയതാണല്ലോ, പല അവസരങ്ങളിലും പെട്ടുപോയതാണല്ലോ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ തമ്പുരാന്. ഞങ്ങളൊരാളെ നാണം കെടുത്തിയതിന്റെ പേരില് ഞങ്ങളെ നീ നാണം കെടുത്തല്ലേ അല്ലാ. ആ വേദന ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്, അവര് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് നിർത്തുകയാണ്, അതുകൊണ്ട് നിർത്തുകയാണ്. ഒരൊറ്റ സൂറത്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടച്ചവനെ അല്ലാഹ്, മുആവിയ റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബിയുടെ മയ്യത്താണ് പടച്ചവനെ കബറടക്കുന്നതിന് വേണ്ടി വെക്കുമ്പോ അതാ ഒരുപാട് മഹാന്മാര് ഒരുപാട് പേര് വിടന്ന് കൂടുകയാണ്. ചരിത്രമാണ് പറയുന്നത്. പടച്ചവനെ ഒരുപാട് പേര് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുകയാണ്. ആ സ്വഹാബിയുടെ ജനാസ കബറടക്കാ ഒരുപാട് സ്വഹാബികൾ, ഒരുപാട് കുട്ടികൾ, ഒരുപാട് പേര് വിടന്ന് കൂടിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന് അത്ഭുതമായി. അവിടുന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, എന്തേ ജിബ്രീലേ ഇത്രയും വലിയ ഒരു ജനസാഗരം കടന്നു വരാൻ, ഇത്രയും ജനസാഗരം ഈ സഹാബിയുടെ കബറടക്കാൻ കൂടാനുള്ള കാരണമെന്താ? അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഖുർആനിലെ ഒരു സൂറത്തിനെ നെഞ്ചിലേറ്റിയ സഹാബിയാ, ഖുർആനിലെ ഒരു സൂറത്ത് വല്ലാതെ ഇഷ്ടപ്പെട്ട സഹാബിയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, ഈ പാതിരാത്രി ഇവിടെ ഒരുമിച്ച് കൂടിയവരോട്, ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി ബൈക്കോടിച്ച് വന്നവരുണ്ട്, കഷ്ടപ്പെട്ട് വന്ന ചെറുപ്പക്കാരാ, സിറാജിനെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരാ, എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന എന്റെ കൂടപ്പിറപ്പുകളോട് പറയുകയാ, മോനെ ഇതിലൊന്നുമല്ലടാ കാര്യം, നമുക്ക് രക്ഷപ്പെടേണ്ടേ. നമ്മൾ യഥാർത്ഥ കൂട്ടുകാരാണെങ്കിൽ, നമ്മൾ യഥാർത്ഥ കൂട്ടുകാരാണെങ്കിൽ നാളെ സിറാജെങ്ങാനും നരകത്തിൽപ്പെട്ടു പോയാ നീ എന്നെ കൈപിടിച്ച് കൊണ്ടുപോകണ്ടേ? അല്ലാഹുവേ, നിങ്ങൾ സ്വർഗത്തിലും ഞാൻ നരകത്തിലുമായ എന്നെ കൊണ്ടുപോകാൻ നിങ്ങൾ വേണ്ടേ ചെറുപ്പക്കാരാ? ഇനി നീ എങ്ങാനും നരകത്തിലായി അല്ല എങ്ങാനും എനിക്ക് സ്വർഗം തന്നാ, അല്ലാഹുവേ എന്നെ സ്നേഹിച്ചവനാ, അവന് നീ സ്വർഗം കൊടുക്കണേ എന്ന് പടച്ചവനോട് ശഫാഅത്ത് ചെയ്യാൻ അങ്ങനെ ഒരു ബന്ധം വേണ്ടേ ചെറുപ്പക്കാരാ? എന്നെ സ്നേഹിക്കുന്ന ഉമ്മമാര്, ഒരു യോഗ്യതയും ഈ പാവപ്പെട്ടവനില്ല. ഇരിക്കുന്ന മുഴുവനും pandithanmaar. ഈ സദസ്സിൽ വഅദ് കേൾക്കാനിരിക്കുന്ന എത്രയോ ഉസ്താദന്മാർ എന്നെക്കാളും അറിവുള്ളവരാ, എന്നെക്കാളും കഴിവുള്ളവരാ. പക്ഷേ പടച്ച റബ്ബെനിക്കെന്റെ ഉസ്താദന്മാരുടെ ദുആയാ, എന്റെ മാതാപിതാക്കളുടെ ദുആയാ. അല്ല ഇങ്ങനൊരവസരം തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും രക്ഷപ്പെടണമല്ലോ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യനോടും ഈ സൂറത്ത് നിങ്ങൾക്കൊന്ന് ഓതാൻ കഴിയുമോ? ആ സൂറത്തിനെ നിങ്ങൾക്കൊന്ന് സ്നേഹിക്കാൻ കഴിയുമോ? എങ്കിലും മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് വീടിന്റെ ഉമ്മറപ്പടിയിൽ നിന്നെ മയ്യത്ത് കട്ടിലിന്റെ മുകളിൽ മലർത്തിക്കിടത്തുന്ന ദിവസമുണ്ടല്ലോ. നിന്റെ വീടും പരിസരം മുഴുവനും നിറയുകയാ. ഈ കക്കിഞ്ചയിലെ ജുമാ മസ്ജിദിന്റെ പരിസരം മുഴുവനും ജനസാഗരമാ. ഏതെങ്കിലും ഒരു വലിയ രാഷ്ട്രീയക്കാരൻ മരിച്ചതിന്റെ പേരിലല്ല, ഏറ്റവും വലിയ സമ്പന്നന്റെ മയ്യത്ത് കാണാൻ കൂടിയവരല്ല. ഈ പാവപ്പെട്ടത് ഈ വഅദിന്റെ സദസ്സിലിരുന്നു കൊണ്ട് മുത്തുനബി പറഞ്ഞ ഈ ഒരൊറ്റ നന്മ നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാ ഒരുപടാ ചെറുപ്പക്കാരാ. പടച്ചവരെ, നമ്മുടെ മയ്യത്ത് നമസ്കാരത്തില്, നമ്മുടെ മയ്യത്ത് നമസ്കാരത്തില് ഒരു മഹാന് കടന്നു വരണം ചെറുപ്പക്കാരാ. അതല്ലാഹു എല്ലാവർക്കും കൊടുക്കുന്ന ഭാഗ്യമല്ല, അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിൽ വരേണ്ട അതിഥി ആരെന്നറിയുവോ? നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിൽ വരേണ്ട അതിഥി ആരാ? അല്ലാഹുവേ, ആ മഹാന്റെ ദുആ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിൽ ഒരു മഹാൻ പങ്കെടുക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ.